അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാളികാവിൽ അങ്കം കുറിച്ച് മുന്നണികൾ. അസ്വാരസ്യങ്ങൾക്കിട നൽകാതെ രണ്ട് മുന്നണികളുടെയും സീറ്റ് വിഭജനം പൂർത്തിയായി. പഞ്ചായത്തിൽ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായതായി കാളികാവ് സഖാവ് കുഞ്ഞാലി മന്ദിരത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എൽ ഡി എഫ് നേതൃത്വം അറിയിച്ചു.
അടുത്ത മാസം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് വേണ്ടി കാളികാവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പ് നേരിടുന്നതിന് വേണ്ടി ഇന്നലെ എൽ ഡി എഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി യോഗം തീരുമാനിക്കുകയും സീറ്റ് വിഭജനവും വാർഡ് തല കമ്മിറ്റി രൂപീകരണവും അടക്കമുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാ പൂർത്തിയാക്കി എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേടുന്നതിന് വേണ്ടി സജ്ജമായി ഇരിക്കുകയാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എൽ ഡി എഫിന്റെ പ്രവർത്തകർക്ക് അഭിമാനപൂർവ്വം ആവേശത്തോടു കൂടി ജനങ്ങളെ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രതീക്ഷയും പ്രഖ്യാപനങ്ങളുമാണ് എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തെട്ടിനും നവംബർ ഒന്നിനും നട- നടത്തിയത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടും വീട്ടമ്മമാരുടെ പെൻഷൻ പ്രഖ്യാപിച്ചുകൊണ്ടും അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റിയും കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ആ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിലുള്ള ഒരു മാൻഡേറ്റായി ഈ തെരഞ്ഞെടുപ്പിനെ കാളികാവിലെ എൽ ഡി എഫ് മാറ്റുമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ അഞ്ച് വർഷമായി കാളികാവ് പഞ്ചായത്തിൽ യു ഡി എഫ് നടത്തി വരുന്ന അഴിമതിയുടെയും ഭരണസ്തംഭനത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും ഭീകരമായ തീവട്ടിക്കൊള്ളയുടെയും ഫലമായി കാളികാവ് പഞ്ചായത്ത് ഇന്ന് വികസനത്തിന്റെ മുരടിപ്പിലാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ആറു മാസമായി എൽ ഡി എഫ് വിവിധ പ്രക്ഷോഭങ്ങളും ക്യാമ്പയിനുകളും നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഈ ഏഴാം തീയതി വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാളികാവ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാളികാവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു ജനകീയ പ്രക്ഷോഭം, ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എൽ ഡി എഫ് ധാരണയനുസരിച്ച് ആകെയുള്ള ഇരുപത്തിരണ്ട് സീറ്റിൽ ഇരുപത്തിയൊന്നിലും സി പി എം മത്സരിക്കും. പാറശ്ശേരി വാർഡ് ഘടകകക്ഷിയായ സി പി ഐക്ക് നൽകുവാനും തീരുമാനിച്ചതായി നേതാക്കൾ പറഞ്ഞു. ഇടതുമുന്നണിയിലെ ഇതര ഘടകകക്ഷികളായ കേരള കോൺഗ്രസ് M, I N L, N C P എന്നീ പാർട്ടികൾ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടായിരിക്കും ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുക. അഞ്ചു വർഷത്തെ യു ഡി എഫ് ഭരണം കാളികാവിനെ വികസന രംഗത്ത് ഏറെ പിന്നോട്ടടിച്ചിരിക്കുകയാണെന്നും മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തി കാളികാവ് മേഖലയിൽ ഏറെ പിന്നിലാണെന്നും നേതൃത്വം ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ C P M local committee അംഗം N Naushad, C P M local secretary K Ramachandran, C P I local secretary P Abdurahman, Kerala Congress Mani വിഭാഗം നേതാവ് T Appachan, I N L പ്രതിനിധി വി പി കബീർ എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.